നികുതി ഇളവ്, ചെലവ് ബിൽ എന്നിവയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള പരസ്യ തർക്കത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് മസ്ക് രൂപീകരിച്ച പാർട്ടിയായ അമേരിക്ക പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. മസ്ക് തന്നെയാണ് ഇക്കാര്യം എക്സിലൂടെ പങ്കുവച്ചത്. എന്നാൽ മസ്കിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ട്രംപ് അദ്ദേഹത്തിന്റെ പുതിയ നീക്കത്തെ പരിഹാസ്യമെന്ന് വിളിച്ചാണ് രംഗത്തെത്തിയത്. ജൂൺ ആദ്യം സോഷ്യൽ മീഡിയയിൽ ടെസ്ലയുടെ കമ്പനികൾ തമ്മിലുള്ള തർക്കം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് മസ്കിന്റെ കമ്പനികൾക്ക് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് ഒറ്റ ദിവസം കൊണ്ട് ടെസ്ലയുടെ വിപണി മൂല്യത്തിൽ 150 ബില്യൺ ഡോളറാണ് നഷ്ടപ്പെടുത്തിയത്. തുടർന്ന് ടെസ്ല ത്രൈമാസ ഡെലിവറിയിൽ തുടർച്ചയായ രണ്ടാമത്തെ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് മസ്ക് ഈ രാഷ്ട്രീയ നീക്കം നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നീക്കം ടെസ്ലക്ക് തന്നെ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മസ്കിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുകൂടാതെ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായാൽ കമ്പനിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ മസ്കിന് വേണ്ട സമയമുണ്ടാകില്ലെന്നാണ് നിക്ഷേപകരുടെ ഉത്കണ്ഠ. മസ്കിന്റെ ഇലക്ട്രിക് കാർ ബ്രാൻഡായ ടെസ്ലയുടെ ഓഹരികൾ വിപണി തുറക്കുന്നതിന് മുമ്പ് തന്നെ 7% ഇടിഞ്ഞു. വോൾ സ്ട്രീറ്റിൽ വ്യാപാരം തുടങ്ങിയാൽ ടെസ്ല ഓഹരികൾ കൂടുതൽ നഷ്ടം നേരിട്ടേക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സ്ഥിതിഗതികൾ കൂടുതൽ വഷളായാൽ കമ്പനിയുടെ ഓഹരി മൂല്യത്തിൽ കുറഞ്ഞത് 80 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. അങ്ങനെ വന്നാൽ ഇലോൺ മസ്കിന്റെ സമ്പത്തിൽ 9 ബില്യൺ ഡോളർ മുതൽ 120 ബില്യൺ ഡോളർ വരെ കുറവുണ്ടാകും. എന്നാലും അദ്ദേഹത്തിന്റെ ലോകസമ്പന്നൻ എന്ന പദവിക്ക് കോട്ടം തട്ടില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനം ടെസ്ല ബോർഡിന്റെ പ്രവർത്തനത്തെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക നിക്ഷേപകർക്കും ഉള്ളത്. അതേസമയം ബോർഡ് അംഗങ്ങൾ സിഇഒയെ മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വോൾ സ്ട്രീറ്റ് ജേണൽ പുറത്തു വിട്ടിരുന്നുവെങ്കിലും ടെസ്ലയുടെ ചെയർമാൻ റോബിൻ ഡെൻഹോം ഇത് നിഷേധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിക്ഷേപ സ്ഥാപനമായ അസോറിയ പാർട്ട്നേഴ്സ് ടെസ്ല എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടിന്റെ ലിസ്റ്റിംഗ് വൈകിപ്പിച്ചിരുന്നു. അസോറിയ പാർട്ട്നേഴ്സ് സിഇഒ ജെയിംസ് ഫിഷ്ബാക്ക് ഒരു സിഇഒ എന്ന നിലയിൽ ടെസ്ലയോടുള്ള മസ്കിന്റെ രാഷ്ട്രീയ ഇടപെടൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ ബോർഡിനോട് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1 ലക്ഷം കോടി ഡോളർ ഉണ്ടായിരുന്ന ടെസ്ലയുടെ വിപണി മൂല്യം ഇലോൺ മസ്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതോടെയാണ് ഇടിയാൻ തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ഇരുവരും തമ്മിലുള്ള നല്ല ബന്ധമാണ് നിക്ഷേപകരെ അലട്ടിയതെങ്കിലും ഇപ്പോൾ ഇരുവർക്കുമിടയിലുള്ള ശത്രുതയാണ് നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ പുറകെ പോയാൽ മസ്കിന് കമ്പനിയുടെ കാര്യങ്ങൾ നോക്കാനാകില്ലെന്നതാണ് നിക്ഷേപകരെ പ്രതിസന്ധിയിലാക്കുന്നത്. മസ്കിന്റെ ബിസിനസ്സുകൾക്ക് നേരെ ട്രംപ് ഭരണകൂടം പ്രതികാര നടപടികൾ സ്വീകരിച്ചേക്കാമെന്ന ഭയവും നിക്ഷേപകർക്കുണ്ട്. മസ്കിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം ചരിത്രത്തിലില്ലാത്ത തിരിച്ചടിയാണ് ടെസ്ല മോട്ടോഴ്സ് നേരിടുന്നത്. പല വിപണികളിലും കമ്പനിയുടെ വിൽപ്പന താഴോട്ടാണ്.
ടെസ്ലയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായാണ് മസ്കിന്റെ നിലവിലെ നിലപാടുകളെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കാൻ മസ്കിന് വലിയ താൽപര്യമില്ലെന്നും വിശകലന വിദഗ്ധർ കരുതുന്നു. ഇത് തുടർന്നാൽ ടെസ്ലയുടെ ഡയറക്ടർ ബോർഡ് ഇടപെടാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനവും ബിസിനസ്സും ഇലോൺ മസ്ക് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.